അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അല്ലാഹു നമ്മെ ഇരുലോക വിജയികളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. കഴിഞ്ഞ ദിവസം നാം അള്ളാഹുവിനെ കുറിച്ച് മനസ്സിലാക്കി. പ്രപഞ്ച സൃഷ്ടാവിന്റെ സാധുതയിലേക്ക് ഇക്കാര്യങ്ങൾ നമ്മെ കൊണ്ടുപോകുന്നുണ്ട്. വെള്ളം, വെളിച്ചം, വായു, ഊർജം, സൂര്യൻ, ചന്ദ്രൻ, എണ്ണമറ്റ നക്ഷത്രക്കൂട്ടങ്ങളുടെയും നിർണിത ഭ്രമണപഥവും നിശ്ചിത കാലവും ക്രമീകരണവും അനുസരിച്ചുള്ള സഞ്ചാരം, പ്രജനനം, വംശവർദ്ധന സങ്കീർണവും എന്നാൽ സൂക്ഷ്മവുമായ സൃഷ്ടിപ്പുകൾ, അങ്ങനെ മഹാത്ഭുതങ്ങളും മഹാവിസ്മയങ്ങളുമായ സംഗതികളെ യോജിപ്പിച്ച്, സംയോജിപ്പിച്ച്, സംഘടിപ്പിച്ച്, സംവിധാനിച്ച് നടത്തിക്കൊണ്ടുപോകാൻ ഒരു സൃഷ്ടാവിന് മാത്രമേ കഴിയൂ. ആ ഏക ദൈവമാണ് അല്ലാഹു ജല്ല ജലാലുഹു. പ്രവാചകന്മാർ ഭൂമിയിൽ മനുഷ്യവാസം തുടങ്ങിയത് മുതൽ പ്രവാചകന്റെ സാന്നിധ്യവും ഉറപ്പുവരുത്തിയിരുന്നു. പ്രഥമ മനുഷ്യനും പ്രഥമ പ്രവാചകനും ആദം അലൈഹിസ്സലാം തന്നെ. അല്ലാഹു ജല്ല ജലാലുഹു അവന്റെ നിയമവ്യവസ്ഥകൾ മനുഷ്യർക്ക് എത്തിച്ചു കൊടുക്കുന്നവരാണ് പ്രവാചകർ. ഭൂമിയിലെ സമാധാനവും സൃഷ്ടികളുടെ ധർമ്മങ്ങളും വിജയങ്ങളും പ്രവാചകന്മാർ പറഞ്ഞു പഠിപ്പിക്കുന്നു. ഒന്നേകാൽ ലക്ഷം പ്രവാചകന്മാർ ഭൂമിയിൽ എല്ലാ ഭാഗങ്ങളിലും വിവിധ ഘട്ടങ്ങളിലായി അവതരിപ്പിച്ചിട്ടുണ്ട്. മുന്നൂറ്റി പതിമൂന്ന് മുർസലുകൾ, അഞ്ച് സുപ്രധാന പ്രവാചകർ അക്കൂട്ടത്തിലുണ്ട്. വിശുദ്ധ ഖുർആനിൽ ഇരുപത്തിയഞ്ച് മുർസലുകളുടെ പേര് പറയപ്പെട്ടിരിക്കുന്നു. അന്ത്യപ്രവാചകൻ എ ഡി അഞ്ഞൂറ്റി എഴുപത്തി ഒന്നിൽ മക്കയിൽ ഭുജാതനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. എ ഡി അറുന്നൂറ്റി പതിനൊന്നിലാണ് പ്രവാചകത്വ ലബ്ധി ഉണ്ടായത്. ഇരുപത്തിമൂന്നോളം വർഷങ്ങളാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രബോധനം നടത്തിയത്. അള്ളാഹുവിന്റെ ദീൻ ലോകസമക്ഷം സമർപ്പിച്ച അവസാന പ്രവാചകനാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. എ ഡി അറുന്നൂറ്റി മുപ്പത്തിനാലിൽ വഫാത്തായ പ്രവാചകന് ശേഷം, മുഹമ്മദ് നബിക്ക് ശേഷം ഇനിയൊരു പ്രവാചകൻ വരാനില്ല. അവസാന പ്രവാചകനാൽ വിശദീകരിക്കപ്പെട്ട നിയമവ്യവസ്ഥകളാണ് സ്വീകാര്യം. അതിന് ഇസ്ലാം എന്ന് പറയുന്നു. ഇസ്ലാം പ്രപഞ്ചനാഥനായ അള്ളാഹു മനുഷ്യനെ ഉന്നതനും ഉത്കൃഷ്ടനുമായി സൃഷ്ടിച്ചു. വിശേഷ ബുദ്ധിയും വിവേചന ശക്തിയും ഇതര ജീവികൾക്കില്ലാത്ത പല വിശിഷ്ട ഗുണങ്ങളും നൽകി മനുഷ്യനെ അവൻ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്തു. അങ്ങനെ ഈ ലോകത്ത് പല പരിവർത്തനങ്ങളും നേട്ടങ്ങളും മനുഷ്യ പരിശ്രമത്താൽ ഉണ്ടായി, ഇപ്പോഴും ഉണ്ടാകുന്നു. ഈ അവസ്ഥ തുടർന്നാൽ ഇതിലും അത്ഭുതകരമായവ ഉണ്ടാവുകയും ചെയ്യാം. ഭൂഗോളത്തിൽ മാത്രമല്ല ഇത്, ഉപരിഗോളങ്ങളിൽ ചിലതിനെ പോലും മനുഷ്യൻ തന്റെ പാദത്തിന് കീഴിലാക്കിയിരിക്കുന്നു. മറ്റു ചിലതിനെ കീഴടക്കാൻ ആവേശപൂർവ്വം ചിറകു വിടർത്തി പറന്നുയർന്നു കൊണ്ടിരിക്കുകയാണവർ. അള്ളാഹുവിന്റെ അളവറ്റ കഴിവിനെയും അവൻ മനുഷ്യന് നൽകിയ അവർണ്ണനീയമായ കാരുണ്യത്തെയും വിളിച്ചോതുന്നു. എന്നാൽ മനുഷ്യൻ എത്ര തന്നെ ഉന്നതനും ഉത്കൃഷ്ടനുമാണെങ്കിലും, അവൻ എത്രമാത്രം അത്ഭുതം സൃഷ്ടിക്കുന്നവനാണെങ്കിലും, അവന് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ ഗുണങ്ങൾക്ക് ഒരു പരിധിയും പരിമിതിയുമുണ്ട്. അതിനപ്പുറം കടക്കാൻ അവന് സാധിക്കുകയില്ല. മനുഷ്യന്റെ കേൾവിക്ക് ഒരു പരിധിയുണ്ട്, അതിനപ്പുറം കേൾക്കാൻ അവന് കഴിയുകയില്ല. കാഴ്ചയ്ക്ക് ഒരു പരിധിയുണ്ട്, അതിനപ്പുറം കാണാൻ അവന് കഴിയുകയില്ല. എന്തിനധികം മുന്നോട്ട് നോക്കുന്ന ഒരു മനുഷ്യന്റെ പിന്നിൽ എന്ത് നടക്കുന്നുവെന്ന് അവൻ കാണുന്നില്ല. അശക്തനായിട്ടത്രേ മനുഷ്യൻ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത് എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നു. ഖുലിഖൽ ഇൻസാനു ളഈഫ. ഒരു ഉറുമ്പിന്റെ കടിയേൽക്കാൻ മനുഷ്യന് കഴിവില്ല. ഒരിക്കൽ കണക്കിലധികം ശോധനയുണ്ടായാൽ അവൻ ക്ഷീണിച്ചു തളർന്നു വീഴുന്നു. മരണം ഒരിക്കൽ തന്നെ പിടികൂടുമെന്ന് അവൻ ദൃഢമായി വിശ്വസിക്കുന്നു. പക്ഷേ അത് എപ്പോൾ സംഭവിക്കുമെന്ന് അവൻ അവന് അറിയില്ല. പാവം മനുഷ്യൻ, എത്ര ബലഹീനൻ. അള്ളാഹു നമ്മെ സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.